അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ ഷരീഫിന്റെ അവസാനത്തെ പത്തിൽ വളരെ മഹത്വങ്ങൾ നിറഞ്ഞ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റമദാനിലെ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഇരുപത്തിയേഴാം രാവിന് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചാം രാവുകൾക്കൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണയായി തസ്ബീഹ് നിസ്കാരങ്ങൾ വ്യാപകമായി നടക്കാറുണ്ട്. ഒരു വലിയ സുന്നത്ത് നിസ്കാരമാണ്, ഒരുപാട് മഹത്വങ്ങളും പുണ്യങ്ങളും നിറഞ്ഞതാണ്. ഞാനതിൻ്റെ മഹത്വങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ ഉദ്ദേശിക്കുന്നില്ല. മുന്നൂറ് തവണയാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയുന്ന തസ്ബീഹ് ആ നിസ്കാരത്തിൽ ചൊല്ലുന്നത്. നിസ്കാരത്തിലുള്ള ദിക്റുകളായാലും അല്ലാത്ത ദിക്റുകളാണെങ്കിലും പ്രതിഫലം മോഹിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് വല്ലതും ലഭിക്കണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നാം ഒക്കെ അത് ചെയ്യാറ്. പ്രത്യേകിച്ച് നിസ്കാരത്തിലെ ദിക്റുകളൊക്കെ അത് വികൃതമായി പോവുകയോ അല്ലെങ്കിൽ അക്ഷരങ്ങൾ നഷ്ടപ്പെട്ട് മാറിപ്പോവുകയോ ഒക്കെ ചെയ്താൽ ഉദ്ദേശിച്ച ഫലം ഉണ്ടാവുകയില്ല എന്നത് എല്ലാവർക്കും അറിയാം. തസ്ബീഹ് നിസ്കാരത്തിലേക്ക് വരാം. തസ്ബീഹ് നിസ്കാരത്തിലെ ഈ തസ്ബീഹ് പലരും വേഗത്തിലോതി കടമ കഴിച്ച് സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നിങ്ങനെയും ഒന്ന് ശ്രദ്ധിക്കുന്ന ആളുകളാണെങ്കിൽ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഒന്ന് അല്പം സാവധാനത്തിലും പറഞ്ഞുകൊണ്ട് ആ തസ്ബീഹുകളെ മുഴുവൻ നിഷ്ഫലമാക്കാറുണ്ട്, അല്ലെങ്കിൽ വികൃതമാക്കാറുണ്ട്. സത്യത്തിൽ മുന്നൂറ് തവണ ഇതാവർത്തിക്കുമ്പോൾ മുന്നൂറ് തവണ തസ്ബീഹിനോട് നാം കാണിക്കുന്ന, അതുവഴി തസ്ബീഹ് നിസ്കാരത്തോട് കാണിക്കുന്ന അതബുകേടാണ് എന്ന് പലപ്പോഴും ചിന്തിക്കുന്നില്ല. പറഞ്ഞതിന്റെ ചുരുക്കം, തസ്ബീഹ് നിസ്കാരത്തിലെ തസ്ബീഹുകൾ നിർവഹിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വലിയ ഒരു ഇബാദത്തിന്റെ ഭാഗമായി നിർവഹിക്കുകയാണ് എന്ന ബോധത്തോടു കൂടിയായിരിക്കണം നാം നിർവഹിക്കേണ്ടത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന തരത്തിൽ തന്നെ അത് ചൊല്ലണം. നിസ്കാരത്തിനു ശേഷം നാം മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുന്ന സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ അത് വികൃതമായി സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹും അൽഹംദുലില്ലാഹ് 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 അൽഹംദുലില്ലാഹയും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു കുർല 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 കുർലയുമായി ആ പറഞ്ഞ ദിക്റുകളുടെ തസ്ബീഹിന്റെ തംജീദിന്റെ തഹ്ലീലിന്റെ ഒക്കെ പ്രതിഫലത്തെ നാം കളഞ്ഞു കുളിക്കുന്നത് പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഓർമ്മപ്പെടുത്തലാണ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് കൃത്യമായി തന്നെ പറഞ്ഞ് തസ്ബീഹ് നിസ്കാരം വൃത്തിയായി നിർവഹിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അതോടൊപ്പം കിതാബുകളിൽ പല കിതാബുകളിലും ഇആനത്തു ത്വാലിബീൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം, ഈ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നതിന് ശേഷം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്നുകൂടി ചൊല്ലൽ ഹസൻ ആണ്, നല്ലതാണ് എന്ന്. അതുകൂടെയായാൽ വളരെ കേമമായി. പക്ഷേ അത് ചൊല്ലി കുറ്റം വാങ്ങുന്നതിനേക്കാളും നല്ലത് ചൊല്ലാതിരിക്കലാണോ എന്ന് ആലോചിച്ചു നോക്കുക. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ തസ്ബീഹിന് ശേഷം അല്ലെങ്കിൽ തസ്ബീഹിന്റെ കൂടെ നിർവഹിക്കുമ്പോ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ചിലർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം എന്ന് യു എന്ന് യാ എന്ന് ലമ്മ കൊടുത്ത് ഉച്ചരിക്കാറുണ്ട്. അലിയു, അലിയിൽ അദീം എന്ന് തന്നെ പറയണം. അപ്പോഴേ അതിന്റെ നഹ്വിയായ അറബി നിയമങ്ങളോട് യോജിച്ചു വരൂ, അർത്ഥവും ശരിയാകൂ. മറ്റൊന്നാണ് ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇല്ലലിയിൽ അലീം എന്ന് പറഞ്ഞ സാധനം എന്താണെന്ന് അറിയില്ല. ലലിയി എന്നതും ലലീം എന്ന് പറഞ്ഞതും ലലിയി എന്നതും ലലീം എന്ന് പറഞ്ഞത് എന്താണെന്നും അറിയില്ല. അർത്ഥമറിയുന്നവരുണ്ടെങ്കിൽ പറയാവുന്നതാണ്. എന്തായിരുന്നാലും ഇല്ലാ ബില്ലാഹിൽ അലിയ് അൽ അദീം എന്നിങ്ങനെ അക്ഷരങ്ങളൊന്നും നഷ്ടപ്പെടാതെ ചൊല്ലുമ്പോഴേ ഇതുകൊണ്ട് ഉദ്ദേശിച്ച ഫലം കിട്ടൂ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറഞ്ഞ് ഏതായാലും തസ്ബീഹ് നിസ്കാരം നിർവഹിക്കുകയാണ്, അതിനല്പസമയം ഉപയോഗപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആ നിസ്കാരത്തിന്റെ പുണ്യം പൂർണ്ണമായി കിട്ടണമെങ്കിൽ ഈ ദിക്റുകളൊക്കെ കൃത്യമായി നിർവഹിച്ച് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഏറെ എടുത്ത് എന്നർത്ഥം. ഈ ദിക്റ് തെറ്റില്ലാതെ ഉച്ചരിക്കണമെങ്കിൽ ആകെ ഏറെ വേണ്ടി വരുന്നത് വെറും രണ്ട് മിനിറ്റ് മാത്രമാണ്, അല്ലെങ്കിൽ ഒന്നര മിനിറ്റാണ്. അതുകൊണ്ടത് ശ്രദ്ധിച്ചുകൊണ്ട് നിസ്കാരം നിർവഹിക്കാനും അതുവഴി പുണ്യങ്ങളൊക്കെ വാരിക്കൂട്ടാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.